മരത്തിൽ കായ്ച്ച സോപ്പ്. മണ്ണും വിണ്ണും സൂര്യനും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത അത്ഭുതം.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകളാര്യൻ പൊൻപാടം കൊയ്യുന്നു.
പറിച്ചെടുത്ത സോപ്പിൻ കായ് കുഞ്ഞിക്കുട്ടയിലാക്കി അലക്കാനുള്ള തുണി തൊട്ടിയിലുമാക്കി വിഷ്ണു പാട്ടും പാടി കുളിക്കടവിലേക്ക്.
ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
സൂര്യതമ്പുരു ശിരുവാണിയിലേക്ക് ചാരി വെച്ചിട്ടുണ്ടല്ലോ. മരത്തിൽ കായ്ച്ച സോപ്പ്. കായ്കളുടെ തൊലി പൊട്ടണം. അതിലെ ദ്രാവക രൂപത്തിലുള്ള സാപ്പോണിൻ പുറത്തു വരണം. കുറച്ച് സോപ്പിൻ കായ എടുത്ത് വിഷ്ണു കയ്യിലിട്ട് ഞെരടി ലേശം വെള്ളം ചേർത്ത് പതപ്പിച്ചപ്പോൾ മനുഷ്യരുണ്ടാക്കിയ സോപ്പ് പോലെയോ അതിനേക്കാൾ നന്നായോ പതയുന്നു. മരത്തിൽ വിളഞ്ഞ സോപ്പാണ് പതയുന്നത്. ശിരുവാണി ഒരു വശത്ത് കുത്തിമറിഞ്ഞു പതയുണ്ടാക്കിക്കൊണ്ടിരുന്നു. മിന്നുന്നതെല്ലാം പൊന്നല്ല ശിരുവാണി, എല്ലാ പതയും സോപ്പാവില്ല. സോപ്പിൻ കായ്ക്ക് സോപ്പ് പോലെ തന്നെ അഴുക്ക് നീക്കാനും പതയാനുമുള്ള കഴിവുണ്ട്. ചാരം, പയർപൊടി, താളി എന്നിങ്ങനെ പലതിനും അഴുക്ക് നീക്കാൻ കഴിവുണ്ട്. എന്നാൽ പതയില്ല. തൊട്ടിയിലേക്ക് വെള്ളം മുക്കിയെടുത്തു. കുട്ടയിൽ നിന്ന് ഒരു പിടി സോപ്പിൻ കായ എടുത്ത് കയ്യിലിട്ട് ഞെരടി. അതിലെ ദ്രാവക രൂപത്തിലുള്ള സാപ്പോണിൻ പുറത്തു വരണം. അതിനാണിങ്ങനെ ഞെരടുന്നത്. ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്നൊക്കെ പറയാവുന്ന പരുവത്തിലായി ഇക്കാലത്ത് സോപ്പില്ലാത്ത ജീവിതം. എത്രയോ തരം സോപ്പാണിന്ന് കിട്ടാനുള്ളത്. ആൺ സോപ്പ്, പെൺ സോപ്പ്, മരുന്ന് സോപ്പ്, പട്ടി സോപ്പ്, കുട്ടി സോപ്പ് എന്നിങ്ങനെ പല മണങ്ങളിൽ, പല നിറങ്ങളിൽ, പല രൂപങ്ങളിൽ. അപ്പോഴാണ് ഒരു സോപ്പും കായുമായി DAKSHINA എത്തുന്നത്. ഞെരടിയ കായ്കൾ തൊട്ടിയിലെ വെള്ളത്തിലിട്ടു പതപ്പിച്ചു. തൊട്ടി നിറഞ്ഞു. കട്ടിപ്പത, കട്ടപ്പത. സോപ്പിൻ കായ്ക്ക് കഴിക്കാൻ കൊള്ളാവുന്ന മധുരമുള്ള പഴങ്ങളുടെ മണമാണ്. തുണി കഴുകുമ്പോഴും കുളിക്കുമ്പോഴും എല്ലാം ആ മണമാണ്. തൊട്ടിയിലെ കട്ടിപ്പതയിലേക്ക് വിഷ്ണു കട്ടിത്തുണികളിട്ടു. ഒരു തൊട്ടി തുണി വൃത്തിയായി കഴുകാൻ ഒരു പിടി സോപ്പിൻ കായ് മതി.
കുത്തി അമർത്തിയപ്പോഴേക്കും പത കുമിഞ്ഞുകൂടി കവിഞ്ഞൊഴുകി. പള്ളിക്കൂടങ്ങളിൽ സോപ്പിൻ കായുടെ തൈകൾ വിതരണം ചെയ്തു എന്ന് കരുതുക. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ സോപ്പും തൈ കിട്ടിയെന്നും അവർ അത് നട്ടുവെന്നും കരുതുക. ആ കുട്ടികൾ 7-ലെത്തുമ്പോഴേക്ക് അതിൽ സോപ്പും കായ ഉണ്ടാകാൻ തുടങ്ങും. ഒന്നാം ക്ലാസ് മുതൽ ആരോഗ്യശാസ്ത്രവും പരിസ്ഥിതി ശാസ്ത്രവും സാമ്പത്തിക ശാസ്ത്രവും സാമൂഹ്യശാസ്ത്രവും ചരിത്രവും കൂടി ഒരുമിച്ച് പഠിപ്പിച്ചു പോകാനും പറ്റിയാലോ? സമഗ്രമായി കാര്യങ്ങൾ നോക്കിക്കാണാൻ കഴിവുള്ള ഒരു തലമുറ ഇവിടെ വളർന്നു വരും. വൃത്തിയും വെടിപ്പുമുള്ളവരായി ജീവിക്കാൻ യുഗയുഗാന്തരങ്ങളായി മനുഷ്യർ പല മാർഗങ്ങളും കണ്ടെത്തിയിരുന്നു. ചെറുപയർ പൊടി മുതൽ ചാരം വരെ മലയാളികൾ അത്തരത്തിൽ ഉപയോഗിച്ചിരുന്നതറിയാം. ഓരോ നാടിൻ്റെയും സമൂഹത്തിൻ്റെയും പ്രത്യേകതകൾക്കനുസരിച്ചും സാധന സാമഗ്രികളുടെ ലഭ്യതയ്ക്കനുസരിച്ചും ഓരോ മാർഗങ്ങൾ അതിനായിട്ട് കണ്ടെത്തിയിരുന്നു. ലോക നിലവാരത്തിലുള്ള ആദ്യ ആയുർവേദ സോപ്പ് ചന്ദ്രിക ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയിട്ട് 84 വർഷമേ ആയിട്ടുള്ളൂ. കേരളത്തിൻ്റെ അഭിമാനമായ കേശവൻ വൈദ്യർ എന്ന 36-കാരൻ്റെ അറിവും ധൈര്യവും അർപ്പണബോധവുമായിരുന്നു അതിൻ്റെ മൂലധനം. ഇന്ത്യക്കാരായ ടാറ്റായുടെ ആദ്യത്തെ സോപ്പിന് പ്രായം 94. 1894 ലൈഫ് ബോയ് സോപ്പ് ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയത്. 2-3 കൊല്ലം കൊണ്ട് അവരത് ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനും പിന്നീട് അവർ ഇന്ത്യയിൽ തന്നെ സോപ്പുണ്ടാക്കാനും തുടങ്ങി. അപ്പോൾ 127 വർഷം മുമ്പ് ഇന്ത്യയിലാരും കുളിച്ചിരുന്നില്ലേ, അലക്കിയിരുന്നില്ലേ? ഇന്ന് ജീവിച്ചിരിക്കുന്ന 80 കഴിഞ്ഞവർക്കറിയാം എന്നാണ് സോപ്പ് വന്നതെന്നും ഏതൊക്കെ സോപ്പാണ് അന്നുണ്ടായിരുന്നതെന്നും. മണ്ണിൽ നിന്നുണ്ടായതാണ് ഈ സോപ്പ്. മണ്ണും വിണ്ണും സൂര്യനും ചേർന്ന് സൃഷ്ടിച്ചെടുത്ത അത്ഭുതം.
നാഴിയിൽ മുളനാഴിയിൽ ഗ്രാമം നന്മ മാത്രമളക്കുന്നു, നന്മ മാത്രമളക്കുന്നു. ദേവകന്യക സൂര്യതമ്പുരുമീട്ടുന്നു. സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു.
കറുകറുത്തൊരു വിരിഞ്ഞ പാറയിൽ നുരനുരഞ്ഞു നിറഞ്ഞു അലുക്കുതുന്നിയ വെളുത്ത ചേല പോലൊഴുക്കിലൂടത് നീങ്ങി. തൊട്ടി കവിഞ്ഞൊഴുകി പാറയിലൂടൊഴുകി ജലപ്പരപ്പിൽ ചിത്രങ്ങൾ രചിച്ച് വെണ്ണുര അങ്ങനെ ഒഴുകി നീങ്ങി. ഇവിടെ സാരംഗിൽ സോപ്പിന്റെ വിളവെടുപ്പ്. മുത്തശ്ശനും മുത്തശ്ശിയും സോപ്പിൻകായ പറിക്കാനും പെറുക്കിയിടാനുമുള്ള മാരകായുധങ്ങളുമായി സോപ്പ് മരച്ചോട്ടിലേക്ക്. ഇതാണ് സോപ്പ് മരം. ഒരു ഇലകൊഴിയും മരം. കീടങ്ങൾ ഇതിനെ ബാധിക്കാറില്ല. കൃത്രിമ വളങ്ങളും വിഷങ്ങളും ഒന്നുമില്ലാതെ തന്നെ നന്നായി വളരുന്ന മരം. ഏത് പ്രതികൂല കാലാവസ്ഥയും അതിജീവിച്ച് വളരാൻ കഴിവുള്ള മരം. ഓരോ വേനലിലും ഇലകൾ കൊഴിച്ചിട്ട് മണ്ണിനെ വളക്കൂറുള്ളതാക്കുന്ന മരം. 7-8 വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. 100 വർഷത്തോളം വിളവ് തരും. തോട്ടി കൊളുത്തി ഉലുത്തുന്നു, ചിതറി തെറിപ്പിച്ച് വീഴിക്കുന്നു. എത്താവുന്നിടത്തെ കായ്കളെല്ലാം നിലത്തെത്തിച്ചു. എത്താക്കൊമ്പിലേത് പറിക്കാൻ ഏണിയുമായി വിഷ്ണു എത്തി. മുത്തശ്ശൻ ഏണി ചാരി പച്ചക്കറിപ്പന്തലിന് മേലെ കയറി. താഴെ നിന്നാൽ എത്താത്തത് കുറെ കൂടി എളുപ്പത്തിൽ പറിക്കാമെന്നായപ്പോൾ മുത്തശ്ശൻ ആവേശത്തിലായി. സോപ്പിൻ കായ്കൾ ഉതിർന്നു വീണുകൊണ്ടേയിരുന്നു. ഞങ്ങൾ മുതിർന്നവർ താഴെ ഇരുന്ന് ബീൻസോ വല്ലോം പറിക്കാം. ഇന്ദുലേഖ അഭിലാഷിനെയും വിഷ്ണുവിനെയും അങ്ങോട്ട് ക്ഷണിച്ചു. നഷ്ടപ്പെട്ടു പോയ ഉറവകൾ, ഊർജ്ജ സ്രോതസ്സുകൾ, പ്രകൃതി വിഭവങ്ങൾ, മൂല്യങ്ങൾ ഒക്കെയും പുനർജനിപ്പിക്കാനുള്ള സാരംഗിന്റെ ശ്രമത്തിന്റെ ഭാഗമായാണ് സോപ്പ് മരം കണ്ടെത്തിയതും വളർത്തിയെടുത്തതും. കായ്ച്ചു തുടങ്ങിയ 4 മരങ്ങളുണ്ട് സാരംഗിൽ. ഇപ്പോഴും വേണ്ടത്ര സോപ്പും കായ് ഞങ്ങൾക്ക് കിട്ടാറായിട്ടില്ല. ഇന്നും ഞങ്ങൾക്ക് സാധാരണ സോപ്പുകൾ വാങ്ങേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് വിൽക്കാനില്ലെന്ന് സാരം.
ഏണി കിട്ടാൻ കാത്തിരുന്ന അഭിലാഷ് ഏണി സോപ്പ് മരത്തിൽ ചാരി ഉറപ്പിച്ചു പിടിച്ചു. കണ്ണകി പുഷ്പപാദുകം ചുവട്ടിൽ വെച്ച് നഗ്നപാതയായി മരത്തിലേക്ക് കയറിപ്പോയി. കാലിൽ ചിലമ്പല്ല, വെറും കൊലുസു മാത്രം. മരച്ചോട്ടിൽ മുത്തശ്ശി ഉൾപ്പെടെ പെറുക്കുകളുടെ തിരക്ക്. പെറുക്കുന്നു, കുട്ടകളിലേക്കിടുന്നു, കുഞ്ഞിക്കുട്ടകൾ നിറയുന്നത് വലുതിലേക്ക് മാറ്റുന്നു. അങ്ങനെ തിരക്കോട് തിരക്ക്. മരത്തിന്റെ കൊമ്പുകളിൽ മാറി മാറി കയറി കൊമ്പുകൾ ഉലുത്തിയും തോട്ടിക്ക് പിടിച്ചും അടിച്ചും കുലുക്കിയും കണ്ണകി അത്യുന്നതങ്ങളിലിരുന്ന സോപ്പിൻ കായ്കളെ താഴെ എത്തിച്ചു. അതോടെ ഭൂമിയിൽ പെറുക്കികൾക്കെല്ലാം സമാധാനം. അവർ ആവേശത്തോടെ പെറുക്കിക്കൂട്ടി കുട്ടകൾ നിറച്ചുകൊണ്ടിരുന്നു. കണ്ണകി എറിഞ്ഞത് ചിലമ്പല്ല, സോപ്പും കുലയാണ്. ചെന്നു വീണത് മധുരാ നഗരത്തിലല്ല, അച്ഛൻ്റെ കയ്യിലാണ്. വെള്ളമില്ലാതെ തന്നെ ഒരു പച്ചക്കായ കയ്യിലിട്ട് പതപ്പിച്ച് പരീക്ഷിക്കുന്നു ഉണ്ണിയാർച്ച. വെള്ളമില്ലാതെ പോലും നന്നായി പതയുന്നുണ്ട്. മഞ്ചാടിക്കുരുവിന് കയ്യും കാലും വെച്ച പോലൊരു കുഞ്ഞൻ പ്രാണി പിറുപിറുത്തോണ്ട് പാഞ്ഞു. സോപ്പിലിയുടെ പ്ലാറ്റ്ഫോമിൽ കയറി നിന്ന് അത് വിളിച്ചു പറഞ്ഞു, നിങ്ങൾക്കിത് വൃത്തി വരുത്താൻ, ഞങ്ങൾക്കിത് വിശപ്പകറ്റാൻ. മുത്തശ്ശ സ്ഥലം വിട്ടു. എത്ര കുത്തിയിരുന്ന് തപ്പിപ്പെറുക്കിയാലും നിങ്ങൾക്കുള്ളത് ഇവിടെ കിടക്കും മഞ്ചാടിക്കുട്ടാന്ന് മുത്തച്ഛൻ. കുട്ടയിലെ മരം തന്ന വരത്തിനു മീതെ കറപുരണ്ട കൈപ്പത്തികൾ.
ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കറയുള്ളത് ആരുടെ കയ്യിലാണ്?
മാഷ് പീച്ചിട്ട് വന്നപ്പോ
മാഷിന്റെ കൈ ഭയങ്കരമായിട്ട് വിടർത്ത് പിടിച്ചിരിക്കുക.
ആ വേണ്ടേ, കാണണ്ടേ?
അത് കാണുന്നില്ലല്ലേ?
സോപ്പിൻക നിലത്തുനിന്ന് പെറുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ നേരിയ പുറന്തൊലി പൊട്ടിയേക്കാം. അതിനുള്ളിലെ സാപ്പോണിൻ എന്ന ദ്രാവകം ചീറ്റി പുറത്തു വന്നേക്കാം. അത് കയ്യിൽ പറ്റിയേക്കാം. അങ്ങനെ പറ്റുന്ന സോപ്പും മണ്ണും എല്ലാം കൂടിയാണ് കൈപ്പത്തികളെ കറ പുരണ്ടതാക്കിയത്.
അച്ചടക്കമില്ലാത്ത അച്ഛനെ.
ആ കൈ ഇങ്ങനെ കാണിക്കണം.
കുഞ്ഞുമോൻ കോശല്
അതിനാ
ഈ കൈകൾ പരിശുദ്ധമാണ്.
വേണ്ടല്ലേ? <laughs>
വെള്ളമൊഴിച്ചപ്പോൾ സോപ്പ് പതഞ്ഞു പതഞ്ഞു വരുന്നത് കണ്ടില്ലേ? സാപ്പോണിനാണ് സോപ്പ് പോലെ പതയുന്നത്. കൃത്രിമ രാസക്കൂട്ടുകളൊന്നുമില്ലാത്ത പ്രകൃതിയുടെ സ്വന്തം സോപ്പ്. കുട്ടയിലെ സോപ്പിൻകായും മുറത്തിലെ ബീൻസുമായി എല്ലാവരും വീട്ടിലേക്ക്. ഇത് 9 വയസ്സുകാരിയായ മറ്റൊരു സോപ്പ് മരം. 2 വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്. മുത്തശ്ശനും മുത്തശ്ശിയും താഴെ നിന്ന് തന്നെ കുറച്ചൊക്കെ പറിച്ചു. ചില കായ്കളുടെ മീതെ പത കട്ട പിടിച്ചതുപോലെ കായിൽ നിന്ന് താനേ ഒലിച്ചിറങ്ങിയ സാപ്പോണിൻ പഞ്ചാരത്തരി പോലെ വെളുത്ത പരലായിരിക്കുന്നത് കണ്ടില്ലേ?
കയ്യിലെ നോക്കിയാ പഞ്ചസാര പോലെ.
ഇത് അതിഗംഭീരമായി പതയും. ആ കഥ പിന്നീട്. പറിച്ചെടുത്ത സോപ്പിൻകായ് കുട്ടയിൽ നിറച്ചു. കുട്ടയെടുത്ത് വീട്ടിലേക്ക്. ഇനി 2 മരങ്ങളിൽ കൂടി കായുണ്ട്, മൂക്കാത്ത കായ.
രണ്ടും കൂടെ അടുത്ത് വെച്ചിട്ട് അങ്ങനെ എടുക്കാൻ പറ്റുമോ?
പിന്നെ
അല്ല, ഇങ്ങനെ പിടിച്ചോണ്ട് പോവാ.
വേണ്ട വേണ്ട, അത് ബുദ്ധിമുട്ടാണ്. കൂടെ കൂടെ അത് പെറുക്കിക്കൊണ്ട് വരാൻ പറ.
ചുട്ട വെയിലത്ത്.
സോപ്പിൻകായ് നന്നായി ഉണക്കി സൂക്ഷിച്ചു വെക്കണം. ഉണക്കാൻ വേണ്ടി അത് പരമ്പിൽ ഇങ്ങനെ വിരിച്ചിട്ടു. ഈ രൗദ്രവെയിലിൽ 2 ദിവസം കൊണ്ട് തന്നെ ഉണങ്ങിയിരിക്കുന്നു. ഇത് സൂക്ഷിച്ചു വെച്ച് സോപ്പായും ഷാമ്പുവായും ഡിഷ് വാഷായും ഷേവിംഗ് ക്രീമായും ടോയ്ലറ്റ് ക്ലീനറായും മറ്റും മറ്റും ഉപയോഗിക്കാം. അതെങ്ങനെയെന്ന് പിന്നീട് സൗകര്യം പോലെ പറയാം.